Guys, welcome back S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പൂരത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുടമാറ്റവും കാര്യങ്ങൾക്കൊന്നും പോവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ സാധാരണ അങ്ങനെ ആ തിരക്കിന്റെ ഇടയിലേക്ക് അങ്ങനെ പോവാറില്ല. അപ്പം ഞങ്ങളിന്ന് രാത്രി ഏഹ്, ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഘടക പൂരങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടുന്ന് എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ കുടമാറ്റമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു എട്ട് മണി ആയിട്ടുണ്ട്. എട്ട് മണിക്ക് നമ്മൾ നേരെ ഏഹ്, പോവാണ്. അപ്പോൾ ഇനി പുലർച്ചെ വെടിക്കെട്ടുണ്ട്, അതൊന്നും കാണാൻ ചിലപ്പോൾ നിൽക്കില്ല. ഞങ്ങൾ വേഗം ഒന്ന് പൂരം ഏഹ്, പൂരപ്പറമ്പും കാര്യങ്ങളും അതുപോലെ തന്നെ ഘടകപൂരങ്ങളും ഒന്ന് കണ്ടിട്ട് ഏഹ്, വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിന്ന് പോണത്. ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
ത്രിലോകതേ സുന്ദരക്കുട്ടപ്പനായിട്ട് ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. രാത്രി പൂരത്തിന് പോയിട്ട് ഉറങ്ങുമോന്ന് സംശയമുണ്ട്. ചെറിയ ഉറക്കത്തിന്റെ അതൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് വാതിലും എല്ലാം അടച്ച് ഇവിടുന്ന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. രാത്രി പൂരത്തിന് ഞങ്ങൾ ആദ്യമായിട്ടാണ് പോവാറ്. പകൽ പൂരത്തിന് അച്ഛനും അമ്മയും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടാ. പാർക്കിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാം അവിടുത്തെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയൊക്കെ ഒതുക്കിയിട്ടിട്ട് നമ്മൾ നേരെ ബിനിയുടെ അവിടെ എത്തിയപ്പോൾ ഇവിടെ അടിപൊളി ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നല്ല തിരക്കായിരുന്നു. നല്ല ചാട്ടവും മറച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇപ്പൊ കാണുന്നത് തിരുവമ്പാടിയുടെ പന്തലാണ് കേട്ടോ. ഒരു പന്തലാണ്. ഇനി നേരെ നടക്കുന്നത് ശ്രീമൂലസ്ഥാനത്തേക്കാണ് നടക്കുന്നത്. അവിടെയാണ് ഘടകപൂരങ്ങളും കാര്യങ്ങളൊക്കെ എത്തുന്നത് കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിയേക്കണത്. ഇവിടെ എത്തിയപ്പോൾ ഒരു പൂരം ഇവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ രാത്രിയിലുള്ള പൂരങ്ങളൊക്കെ കാണാൻ വരാറുള്ളത്. സാധാരണ അച്ഛനും അമ്മയും വന്നിട്ട് പകല് എന്താ പറയുക, നല്ല വെയിലുള്ള സമയമാണ്. അപ്പം അത് കാരണം അധികം വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് പുലർച്ചെ നേരത്തെ പോയിട്ട് ഒന്നോ രണ്ടോ ഘടകപൂരങ്ങളൊക്കെ കണ്ടിട്ടാണ് അച്ഛനും അമ്മയും വരാറുള്ളത്. ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ അതെ രാത്രി വന്നിട്ട് ഈ പൂരങ്ങളൊക്കെ ആസ്വദിക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പൂരം കണ്ടു. പിന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. രാത്രി പൂരം കാണാനൊക്കെ ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട്. പകല് നല്ല ചൂടായ കാരണമാണ് രാത്രി ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ശ്രീമൂലസ്ഥാനത്ത് നിന്ന് നേരെ മണികണ്ഠനാലിന്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വഴിയിൽ ഇതേ കീർത്തന ദേ കമ്മൽ നോക്കാൻ വേണ്ടി എത്തിച്ചു നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പുതിയ കളക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് എത്തിച്ചു നോക്കിയതാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ പാറമേക്കാവിന്റെ പുലർച്ചെ വെടിക്കെട്ടിന്റെ ഫിനിഷിംഗ് പോയിന്റ് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, എന്തുട്ടാന്ന് പറയാൻ പറ്റില്ല. വരി വരിയായിട്ട് ഇങ്ങനെ ഓരോ കുറ്റികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. കുഴികളിൽ മണ്ണ് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ ഇങ്ങനെ സാധനങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കൊരു മണികണ്ഠനാല് വഴിയൊരു മേളം കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് നേ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് കണ്ടു. ആ മേളം ഇങ്ങോട്ട് കടന്നപ്പോഴാണ് ത്രിലോക് ഈ ആനകളേനൊക്കെ ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കണത് കേട്ടോ.
സംഗതി അവൻ ആനകളേനെയും അതുപോലെ തന്നെ പൂരങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ നോക്കി നിൽക്കണത്. അത് കഴിഞ്ഞപ്പോൾ നേരെ മണികണ്ഠനാലെത്തിയപ്പോഴാണ് പാറമേക്കാവിൻ്റെ പന്തൽ പോയി ഒന്ന് കണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു കച്ചവടക്കാരൻ്റെ അടുത്തേക്കാണ് പോയത് കേട്ടോ. കാരണം തൃശ്ശൂർ പൂരത്തിന് ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം കണ്ടത് ഇതാണ് കേട്ടോ. ഈ ഒരു ആന എല്ലാവരും വാങ്ങി പോകുന്നുണ്ട്. വില ചോദിച്ചപ്പോൾ നൂറ് രൂപയാണ് പറഞ്ഞത്. നമ്മളത് വാങ്ങാനും പോയില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടൊന്നല്ല, ത്രിലോകിന് ഇങ്ങനെ ഇതുപോലെയുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ നമ്മൾ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടത്തെ കുടമാറ്റം കഴിഞ്ഞതേ തിരുവമ്പാടിയുടെ സ്പെഷ്യൽ കുടകൾ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല, ശിവനാന്ന് തോന്നുന്നു. നല്ല അടിപൊളി കളർഫുള്ളായിട്ടുണ്ട്. അത് ഇരുട്ടത്ത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ നടന്ന് നടന്ന് തെക്കേ ഗോപുരനടയുടെ അവിടെ എത്തിയേക്കാണ്. ഇവിടെ രണ്ട് മൂന്ന് സ്പെഷ്യൽ കുടകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർ വെച്ചേക്കണതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിന് അതിൻ്റെ അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ തെക്കേ ഗോപുരനടയുടെ അവിടെ എത്തിയേക്കാണ്. ഇവിടെയാണ് ശരിക്ക് കുടമാറ്റവും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നത്. ഈ സമയ ഈ സമയത്തൊന്നും കുഴപ്പമില്ല. കുടമാറ്റ സമയത്ത് ഇവിടെ അടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയധികം ജനത്തിരക്കാണ് കേട്ടോ. ഈ സ്ഥലത്താണ് കുടമാറ്റവും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നത്. ഇവിടെ ഇപ്പോൾ അതേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാ ഫാമിലീസും ഇവിടെ നടന്നിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. കച്ചവടമുണ്ട്, അതുപോലെ തന്നെ ഐസ്ക്രീം, കപ്പലണ്ടി, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, അടുക്കാനും പറ്റില്ല കുടമാറ്റ സമയത്ത്. അത്രയധികം നല്ല തിരക്കാണ് കേട്ടോ. ത്രിലോകൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ഇതെന്താ സംഗതി എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ചെറിയൊരു പാനിപ്പൂരി ഐറ്റംസ് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്കത് അത്ര ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ കീർത്തനയ്ക്കും ചേച്ചിക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ വെജിറ്റബിള്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാനിത് കഴിക്കാറുമില്ല. ചെറുതായിട്ട് നമുക്ക് വിശക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കയ്യിൽ കിട്ടിയ സാധനം കഴിക്കണത്. അപ്പോൾ അത് കാരണമാണ് നമ്മളത് കഴിച്ചത്. അത് കഴിഞ്ഞ് അപ്പൂസിന് പാനിപൂരി, ഇതാണെന്ന് തോന്നുന്നു പാനിപൂരി. അതിങ്ങനെ എന്തോ ഒരു സാധനമൊക്കെ ഒഴിച്ചിട്ട് വായിലേക്ക് ഇടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കീർത്തനയ്ക്ക് ഇത് സ്ഥിരം കീർത്തന ഇത് പാലക്കാട് പോയിട്ട് കഴിക്കാറുണ്ട്. അവൾ പഠിക്കണ സമയത്തൊക്കെ അവൾ നന്നായി കഴിക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അവളാണ് നമുക്കിത് പറഞ്ഞു തന്നത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും നമുക്കിത് ഇതിനെ പറ്റിയിട്ട് ഞാനൊന്നും ഇത് കഴിക്കാറും കൂടി ഇല്ല, കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ടും കൂടി ഇല്ല. അപ്പോൾ ചേച്ചിക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചേച്ചി ദേ നമ്മുടെ ത്രിലോക് ചേച്ചി കഴിക്കണം നോക്കിക്കാണ്. കാരണം അവന് അത് കൊടുക്കാറായിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ ചെറിയൊരു പൊട്ട് പൊട്ടിച്ചിട്ട് അവന് വായിൽ ടേസ്റ്റ് അറിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഈ സാധനം കഴിച്ചിട്ട് നമ്മൾ നേരെ നടക്കാൻ പോണത് നമ്മുടെ എക്സിബിഷൻ്റെ ഭാഗത്താണ്. പാറമേക്കാവിൻ്റെ ഫ്രണ്ടിലേക്കാണ് നമ്മളിനി നടക്കാൻ പോകുന്നത്. അവിടെ എത്തിയിട്ട് നമ്മൾ അവിടെ കുറച്ച് നേരം ഒന്ന് കറങ്ങി അവിടുന്ന് ഇപ്പോൾ മേളവും കാര്യങ്ങളൊക്കെ അവിടുന്ന് വരുന്നുണ്ടായിരിക്കും. നേരം നമ്മൾ ഇവിടെ നിൽക്കാനൊന്നും പോകണില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൂവിട്ടാ. നമ്മളൊന്ന് ജസ്റ്റ് പൂരപ്പറമ്പിൽ, നമ്മൾ തൃശ്ശൂർക്കാരാണ്, പൂരം കാണാൻ വന്ന് വരാതിരിക്കാൻ പാടില്ല, കാരണം തൃശ്ശൂർക്കാരുടെ പൂരമാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. രാത്രി പകൽ നമുക്ക് വരാൻ പറ്റില്ല, കാരണം ത്രിലോക്ക് കുട്ടിയുള്ള കാരണം നമുക്ക് ഈ വെയിലത്ത് ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് പല അസുഖങ്ങളും വരും. കാരണം മാതിരി പൊടിയും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല വെയിലുമാണ്. അത് കാരണമാണ് നമ്മൾ പകൽ വരാഞ്ഞത്. നമ്മുടെ ത്രിലോകിനൊന്ന് ചേച്ചി ടേസ്റ്റ് നോക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവന് നല്ല ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം അവന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം അവൻ വായ തുറന്ന് വരാണ് ചെയ്തത് ഈ സാധനം കൊടുത്തപ്പോൾ. അതിന് നമ്മൾ നേരെ പാറമേക്കാവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇവിടെ എത്തിയപ്പോൾ ഇവിടെ രണ്ട് പൂരങ്ങൾ ഇങ്ങനെ നേർക്ക് നേരെ നിന്നിട്ട് ഒരു പഞ്ചവാദ്യത്തോട് കൂടിയിട്ടുള്ള മേളം നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ പാറമേക്കാവ് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ദേശക്കാരുടെ പഞ്ചവാദ്യം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ അവിടുത്തെ മേളവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ നമ്മൾ പാറമേക്കാവിൻ്റെ പന്തൽ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. മണികണ്ഠനാലിൻ്റെ അവിടെ എത്തിയിട്ട് നമ്മൾ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മൂന്ന് പന്തലും അത്യാവശ്യം അടിപൊളി നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട്. അവിടുന്ന് നേരെ നമ്മൾ നേരെ നടുവിലാലിൻ്റെ അവിടേക്കാണ്, ശരിക്കും തിരുവമ്പാടി ശ്രീമൂലസ്ഥാനത്തിൻ്റെ ആ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ തിരുവമ്പാടിയുടെ നടുവിലാലിൻ്റെ അവിടെയുള്ള മെയിൻ പന്തലാണ് കേട്ടോ. മെയിൻ പന്തലെന്ന് പറയാൻ പറ്റില്ല, നടുവിലാലിൻ്റെ അവിടുത്തെ പന്തൽ. അവിടെ എത്തിയപ്പോൾ ഒരു മേള ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആറാ ഏഴാനപ്പുറത്ത് ഒരു മേള ഇവിടെ നടക്കുന്നുണ്ട്. ഏത് ടീമിൻ്റെയാന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീണ്ടും തിരുവമ്പാടിയുടെ പന്തലാണ് ഇപ്പോൾ കാണുന്നത്. അതും നല്ല അടിപൊളി ഇതായിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ നമ്മൾ പൊരി അതുപോലെ തന്നെ അലുവയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ത്രിലോകിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പൊരി വാങ്ങിയത്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലെത്താണ് ചെയ്തത്. ത്രിലോക് നല്ല ഉറക്കത്തിലായി. അപ്പൂസിന് ഇതേ ഒരു എന്താ ഒരു ഡ്രോയിങ്ങിൻ്റെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്. അതിൽ നൂറിൻ്റെ കീർത്തനയ്ക്ക് വാങ്ങി, അമ്പതിൻ്റെ അപ്പൂസിനാണ്. കീർത്തനയ്ക്ക് ചാർട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിലെത്തിയേക്കാണ്.
ഗൈസ്, അപ്പോൾ അങ്ങനെ പൂരൊക്കെ കഴിഞ്ഞ്, പൂരം കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോയി കണ്ട് കുറേ കറങ്ങി ഒന്ന് റൗണ്ടൊക്കെ ചുറ്റി, അതുപോലെ തന്നെ നമ്മുടെ പന്തലുകളും കുറച്ച് പൂരങ്ങളൊക്കെ നമ്മൾ കണ്ടു. നേരെ പാറമേക്കാവിൻ്റെ അവിടെ പോയി കുറച്ച് കുറച്ച് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് നേരെ ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയേക്കാണ്. ഇപ്പം ഇനി ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.